bigbang media യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെറും നൂറ് രൂപ മതിയായിരുന്നിടത്ത് ഇപ്പോൾ അഞ്ഞൂറ് രൂപ ചിലവാക്കുകയാണ് ജനങ്ങൾ. എന്നാൽ ഇനി അഞ്ഞൂറ് രൂപയുടെ സ്ഥാനത്ത് കുറഞ്ഞത് ഇരുപത്തിയായിരം രൂപ കേരളത്തിൽ കൊടുക്കേണ്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. കടലാസ് മുദ്രപത്രങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി ഇ സ്റ്റാമ്പിംഗ് എന്ന പുതിയ രീതിയിലേക്ക് സംസ്ഥാനത്തെ മാറ്റപ്പെടുത്തുന്ന തീരുമാനം രജിസ്ട്രേഷൻ വകുപ്പ് വളരെ ആർജവത്തോടെയാണ് എടുത്തത്. ടെംപ്ലേറ്റ് സംവിധാനവും സംസ്ഥാനത്ത് വരികയാണ്. വസ്തു കൈമാറ്റം പോലുള്ള രജിസ്ട്രേഷൻ നടപടികൾക്ക് മാത്രമല്ല, വിവിധ ജോലികളിൽ പ്രവേശിക്കാൻ ബോണ്ട് നൽകേണ്ട ഉദ്യോഗാർത്ഥികളുണ്ട്. വാടക കരാർ, ചിട്ടി, സത്യവാങ്മൂലം തുടങ്ങിയ മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. ഇതിനായി ഇരുപത്, നൂറ്, ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രങ്ങളുണ്ട്. ഇതിനൊക്കെ ഏറെ ആവശ്യക്കാരും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് ലൈസൻസുള്ള ആയിരത്തി അഞ്ഞൂറോളം വെണ്ടർമാരിൽ നിന്നാണ് ആവശ്യക്കാർ ഈ മുദ്രപത്രങ്ങൾ വാങ്ങിയിരുന്നത്. പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വെണ്ടർമാരുടെ ഒരു ജീവിതമാർഗം കൂടിയായിരുന്നു ഈ മുദ്രപത്ര വിൽപ്പന. ആളുകൾക്ക് ഏറെ ആവശ്യമുള്ള കുറഞ്ഞ തുകയുടെ ഈ മുദ്രപത്രങ്ങൾ ആണ് മാസങ്ങളായി ഇപ്പോൾ സംസ്ഥാനത്ത് കിട്ടാതായിരിക്കുന്നത്. നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയുടെയും ഒക്കെ മുദ്രപത്രങ്ങൾക്ക് ക്ഷാമം വന്നിരിക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിനാൽ തന്നെ നൂറിന്റെയും ഇരുന്നൂറിന്റെയും ഒക്കെ മുദ്രപത്രങ്ങൾ ആവശ്യമുള്ളവർ അവരുടെ കാര്യങ്ങൾ വേഗത്തിൽ സാധിക്കുന്നതിന് വേണ്ടി അഞ്ഞൂറ് രൂപയുടെ കൂടിയ മുദ്രപത്രങ്ങൾ വാങ്ങുമായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വളരെ സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന അഞ്ഞൂറിന്റെ മുദ്രപത്രങ്ങളും കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടായി. അൻപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെയെല്ലാം മുദ്രപത്രങ്ങൾക്ക് ആറുമാസമായി സംസ്ഥാനത്ത് ക്ഷാമം നേരിടുന്നതിനാൽ ആയിരം രൂപ മുതലുള്ള കൂടിയ നിരക്കുള്ള മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ സാധാരണക്കാർ നിർബന്ധിതരാകുകയാണ്. ഇനി പതിനായിരത്തിന്റെയും ഇരുപതിനായിരത്തിന്റെയും ഒക്കെ മുദ്രപത്രങ്ങളാണ് സ്റ്റോക്കുള്ളത്. അതിനാൽ തന്നെ ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കാനും വാടകച്ചീട്ടെടുക്കാനോ മുദ്രപത്രം ആവശ്യമായി വരുമ്പോൾ ഈ പതിനായിരങ്ങളുടെ മുദ്രപത്രം വാങ്ങേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇ സ്റ്റാമ്പിംഗ് സംവിധാനത്തിലേക്ക് മാറുന്നതോടെ മുദ്രപത്രം അപ്രസക്തമാകും. ഇത്തരത്തിൽ അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം നേരിട്ടതോടെ വാടകച്ചീട്ട് എഴുതാനും വിവിധ സർക്കാർ പദ്ധതികൾക്ക് അപേക്ഷിക്കുവാനുമൊക്കെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയാണ്. മുദ്രപത്രം വാങ്ങുന്നത് നിർത്തുകയും മുദ്രപത്രങ്ങൾ വഴിയുള്ള സേവനങ്ങളെല്ലാം ഓൺലൈൻ ആക്കും എന്ന് സർക്കാരിന്റെ അറിയിപ്പ് നടപ്പാക്കാത്തതുമാണ് സംസ്ഥാനത്ത് ഈ പ്രതിസന്ധിക്ക് കാരണം. ഇ സ്റ്റാമ്പിംഗ് സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന നിർദ്ദേശം വന്നതിനെ തുടർന്ന് നാസിക്കിൽ നിന്ന് ഓർഡർ ചെയ്ത മുദ്രപത്രങ്ങൾ വരുത്തുന്നത് നിർത്തുകയും ചെയ്തു. കുറഞ്ഞ വിലയുടെ മുദ്രപത്രങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയായതിനാൽ തന്നെ ഇവയ്ക്ക് ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. വലിയ തുകയുടെ മുദ്രപത്രങ്ങൾക്ക് കാര്യമായ ക്ഷാമവുമില്ല. aadharam രജിസ്ട്രേഷൻ പോലുള്ള നടപടികളെല്ലാം ചെയ്തു തീർക്കേണ്ടവർ പതിനായിരത്തിന്റെയും ഇരുപതിനായിരത്തിന്റെയും ഒക്കെ മുദ്രപത്രങ്ങൾ വാങ്ങുവാൻ നിർബന്ധിതരാകുന്നതിലൂടെ സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും തകർന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ പൂർണ്ണമായും ഇ സ്റ്റാമ്പിംഗ് രീതിയിലേക്ക് മാറുകയോ ആവശ്യമായ മുദ്രപത്രങ്ങൾ സംസ്ഥാനത്ത് ലഭ്യമാക്കുകയോ ചെയ്യണമെന്നാണ് വെണ്ടർമാരുടെയും ജനങ്ങളുടെയും ആവശ്യം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.